തിരികെ വാർത്തകളിലേക്ക് വരുമ്പോൾ കോഴിക്കോട് തന്നെയാണ് പോകുന്നത്. പേരാമ്പ്ര ടൗണിൽ കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ നേരത്തെ സംഘർഷമുണ്ടാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴും കോഴിക്കോട് നഗരത്തിലാകെ ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ് UDF പ്രവർത്തകർ. പോലീസുകാർക്കുൾപ്പെടെ പരുക്കേൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ദൃശ്യങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, നിരവധി പോലീസുകാർക്കാണ് ഇത്തരത്തിൽ പരുക്കേറ്റത്. അതോടൊപ്പം തന്നെ DYSP ഹരിപ്രസാദിന്റെ കൈക്ക് പരുക്കേൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. വാർത്തയുടെ വിവരങ്ങളുമായി മേഘ തുടരുന്നുണ്ട്. മേഘ, ഇപ്പോഴും ഇത്തരത്തിൽ കോഴിക്കോട് നഗരത്തിലാകെ UDF പ്രവർത്തകർ സംഘർഷം സൃഷ്ടിക്കുന്ന സമാന സാഹചര്യം തന്നെയാണോ?
ശ്രീനിധി, അതായത് പേരാമ്പ്രയിലെ സംഘർഷത്തിന് പിന്നാലെ ഈ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു UDF. അതിന് പിന്നാലെയാണ് കോഴിക്കോട് നഗരത്തിൽ ഈ UDFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. ഇപ്പോൾ DCCയിൽ നിന്ന് ആരംഭിച്ച് കോഴിക്കോട് നഗരം ചുറ്റിയാണ് ഈ പ്രകടനം നടക്കുന്നത്. ഈ പ്രകടനം പോകുന്ന വഴികളിൽ മുഴുവൻ വലിയ തരത്തിൽ സംഘർഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഈ പ്രകടനം നടക്കുന്നത്. സമീപത്ത് കാണുന്ന സർക്കാർ പരിപാടികളുമായി ബന്ധപ്പെട്ട ഫ്ലെക്സ് ബോർഡുകൾ മുഴുവൻ തകർത്തുകൊണ്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. വലിയ തരത്തിൽ ഇരുമ്പ് വടികളൊക്കെ തന്നെയും ഈ കൈകളിലേന്തിക്കൊണ്ടാണ് UDF പ്രവർത്തകർ ഈ പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായിരിക്കുന്നത്. അതിന് പിന്നാലെ പോലീസ് ജീപ്പ് നിർത്തിയിട്ടിരുന്നു. പോലീസ് ജീപ്പിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായി. പോലീസുകാർ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. നഗരത്തിൽ വലിയ തരത്തിൽ സംഘർഷം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് UDF പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. പോലീസിനെതിരെ വലിയ മുദ്രാവാക്യങ്ങൾ കൂടി വിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. നേരത്തെ തന്നെ റൂറൽ SP വ്യക്തമാക്കിയിരുന്നു, പേരാമ്പ്രയിൽ ഒരു തരത്തിലുള്ള ലാത്തിചാർജും നടന്നിട്ടില്ല എന്നത് പോലീസ് വ്യക്തമാക്കിയതാണ്. എന്നാൽ ഷാഫി പറമ്പിൽ MP-ക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ തരത്തിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു പ്രകടനം UDF പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. നിരവധി ആയുധങ്ങൾ കയ്യിൽ ഏന്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രവർത്തകർ എത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ തരത്തിൽ നാളെ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ പ്രതിഷേധ പ്രകടനത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട് UDF. എന്നാൽ ഇന്ന് രാത്രി ഇപ്പോൾ ഈ സംഭവം പേരാമ്പ്രയിൽ നടന്നതിന് പിന്നാലെ തന്നെ നഗരത്തിൽ വലിയ തരത്തിൽ പ്രശ്നം സൃഷ്ടിക്കാനുള്ള എല്ലാ തരത്തിലുള്ള മുൻകരുതൽ നടപടികൾ എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. കോഴിക്കോട് നഗരത്തിൽ DCC ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ എത്തി നിൽക്കുന്നു. ഈ നിരവധി പ്രവർത്തകരാണ് ഭാഗമായിരിക്കുന്നത്. ഈ പ്രവർത്തകരുടെ കയ്യിലൊക്കെ തന്നെയും വലിയ ഇരുമ്പ് വടികൾ ഉൾപ്പെടെ ഉണ്ട് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നു. സമീപ പ്രദേശത്തുള്ള ഫ്ലെക്സ് ബോർഡുകളൊക്കെ തന്നെയും തകർത്ത് പോലീസ് ജീപ്പിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. കൃത്യമായി തന്നെ നേതൃത്വത്തിന്റെ അറിവോട് കൂടിയാണ് ഇത്തരത്തിൽ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനം എന്നത് വ്യക്തമാണ്. കാരണം നേരത്തെ തന്നെ ഈ സംഭവം ഈ ഷാഫി പറമ്പിൽ നേരെ ആക്രമണം ഉണ്ടായി എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ തരത്തിൽ പ്രതിഷേധിക്കാൻ UDF ആഹ്വാനം ചെയ്തൊരു സാഹചര്യം കൂടിയുണ്ട്.